ആലപ്പുഴ ചെങ്ങന്നൂരിൽ KSRTC ബസ്സും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ച് അപകടം. ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിലാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി ദേവൻ MP ചേരുകയാണ് ആലപ്പുഴയിൽ നിന്ന്. ദേവൻ, ഈ അപകടം എങ്ങനെയാണ് ഉണ്ടായത്? അമിത വേഗതയാണോ? അതോടൊപ്പം ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
രുചീഷ്, ഈ അപകടത്തിന്റെ ദൃശ്യങ്ങൾ, അതിന്റെ CCTV ദൃശ്യങ്ങൾ അല്പം മുമ്പ് നമുക്ക് ലഭ്യമായിരുന്നു. ആ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അതിൽ നിന്ന് വ്യക്തമാണ്, അടിമാലി ഭാഗത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന KSRTC bus മുൻപിൽ ഒരു ചെറിയ വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് എതിർദിശയിൽ വന്ന ഈ ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ്, അതിന്റെ CCTV ദൃശ്യങ്ങളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ അടിമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന KSRTC Swift ബസ്സും ഒപ്പം തന്നെ താമരക്കുളം ആനയടി ഭാഗത്ത് നിന്ന് വരികയായിരുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സും. ഈ ടൂറിസ്റ്റ് ബസ്സിൽ സഞ്ചരിച്ചിരുന്നത് ഒരു വിവാഹ നിശ്ചയത്തിനായി ഇറങ്ങിയ സംഘമായിരുന്നു. ഈ വിവാഹ നിശ്ചയത്തിനായി ഇറങ്ങിയ ടൂറിസ്റ്റ് സംഘങ്ങളടങ്ങിയ ടൂറിസ്റ്റ് ബസ്സുമായിട്ടാണ് ഈ കൂട്ടിയിടി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ ടൂറിസ്റ്റ് ബസ്സിൽ മാത്രം ഏകദേശം 46-ലധികം യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ബസ്സുകളും തമ്മിൽ കൂട്ടിയിടിച്ച ഈ ഒരു അപകടത്തിൽ ഏകദേശം 50-ലധികം ആൾക്കാർക്ക് പരിക്കേറ്റതായാണ് വിവരം ലഭിക്കുന്നത്. എന്നാൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിൽ ഏകദേശം 36ഓളം പേരെ ചെങ്ങന്നൂരുള്ള ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാത്രം മാറ്റിയിട്ടുണ്ട്. മറ്റുള്ളവരെ ചെങ്ങന്നൂരുള്ള വിവിധ ആശുപത്രികളിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇതിൽ KSRTC ഡ്രൈവറുടെ അപകടം അത്യാവശ്യം ഗുരുതരമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡ്രൈവറുടെ തലയ്ക്ക് പരിക്കേറ്റതായെല്ലാം തന്നെ വിവരം ലഭിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും വലിയൊരു കാഷ്വാലിറ്റി ഈ ഒരു അപകടത്തിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. പക്ഷേ ഈ അപകടത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ഒരു അപകടത്തിന്റെ തീവ്രത വലിയൊരു തീവ്രത ഉള്ളതായി നമുക്ക് തോന്നും. അത്തരം ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. രണ്ട് ബസ്സിന്റെ മുൻഭാഗം ഏകദേശം പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. ഇപ്പോൾ അതിന് അല്പസമയം മുമ്പ് മന്ത്രി സജി ചെറിയാനും ഒപ്പം തന്നെ MP Kodikunnil സുരേഷും എല്ലാം തന്നെ ഈ സംഭവ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഇരുവരും ആ അപകടം നടന്ന ശേഷം ആ സംഭവ സ്ഥലത്തെത്തി സന്ദർശനമെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ അപകടത്തെ തുടർന്ന് ഏകദേശം ചെങ്ങന്നൂർ പാതയിൽ 2 മണിക്കൂറോളം ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും നിലവിൽ അവിടെ നിന്നും ഈ ഇരു ബസ്സുകളും തന്നെ സമീപത്ത് നിന്നും മാറ്റിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഗതാഗതം വീണ്ടും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഈ പരിക്കേറ്റവരെ ഇപ്പോൾ ചെങ്ങന്നൂരുള്ള വിവിധ ആശുപത്രികളിൽ ഇപ്പോൾ ചികിത്സയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. രുചീഷ്.